ഹായ്, ഞാൻ doctor Gauri, pathologist and director, Dane Diagnostics, Palakkad. ഇന്ന് ഞാൻ പറയാൻ പോണത് ഗർഭാവസ്ഥയെ പറ്റിയിട്ടാണ്. നമ്മളൊരു പ്രഗ്നൻ്റ് ആയ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആയാൽ ആദ്യത്തെ 3 മാസമാണ് കുട്ടിയുടെ വളർച്ച ഉണ്ടാവുക. ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ച അല്ലെങ്കിൽ എല്ലാ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ഉണ്ടാവുക ആദ്യത്തെ 3 മാസമാണ്. ആ ആദ്യത്തെ 3 മാസം നമ്മൾ നല്ല കെയർഫുൾ ആവണം. എന്തൊക്കെ ചെയ്യണം? നമ്മൾ കഴിയണതും വല്ലാണ്ട് യാത്ര ചെയ്യാതിരിക്കുക, പ്രത്യേകിച്ച് ഓട്ടോറിക്ഷകളിലോ ടൂ വീലറിലോ ഒന്നും യാത്ര ചെയ്യാതിരിക്കുക, വല്ലാണ്ട് ഭാരമേറിയ ജോലികൾ ചെയ്യാതിരിക്കുക. ആദ്യത്തെ 3 മാസമാണ് നമ്മൾ കെയർഫുൾ ആവേണ്ടത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ. ബെഡ് റെസ്റ്റ് വേണ്ട, വീട്ടിൽ പറ്റാവുന്ന ജോലികളൊക്കെ ചെയ്യാം. ഓഫീസിൽ ജോലിക്കൊക്കെ പോണ കുട്ടിയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും വർക്കുള്ള ആളാണെന്നുണ്ടെങ്കിൽ ആ വർക്കുകളൊക്കെ എന്തായാലും ചെയ്യണം. പിന്നെ ഈ സമയത്താണ് പലപ്പോഴും ഛർദി, വല്ലായ്മ, ഒരു മനം പുരട്ടുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. എന്നുവെച്ചാൽ നമ്മുടെ ശരീരത്തിലെ ഹോർമോൺസിൻ്റെ വ്യത്യാസം തുടങ്ങണത് അപ്പോഴാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാവുക. നമുക്ക് എന്തൊക്കെ ഭക്ഷണം നമ്മൾ ആദ്യം കഴിക്കണം? ഏറ്റവും ആദ്യം പറയാ, pregnancy എന്നുള്ളത് ഒരു രോഗമല്ല, അതൊരു ഫിസിയോളജിയാണ്. ഒരു സ്ത്രീയായ കല്യാണം കഴിഞ്ഞാൽ അമ്മയാവുക എന്നുള്ളത് ഒരു പ്രകൃതി നിയമമാണ്. അപ്പം അത് രോഗമല്ല എന്ന് ആദ്യം തന്നെ ഇപ്പോഴത്തെ പെൺകുട്ടികൾ മനസ്സിലാക്കണം. പെൺകുട്ടികൾ മനസ്സിലാക്കണം, അവരുടെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ മനസ്സിലാക്കണം. അതാണ് ഏറ്റവും അത്യാവശ്യം. 2, ഭക്ഷണം, എല്ലാ ഭക്ഷണവും കഴിക്കാം. ഒരു നമ്മളുടെ ആ pregnancy, എൻ്റെ pregnancy പീരീഡിൽ നമുക്കൊരു 7 to 8 kilos, 7 തൊട്ട് 8 കിലോ വരെ അമ്മമാർ അല്ലെങ്കിൽ ആ പെൺകുട്ടികൾ വെയിറ്റ് കൂടണം. വെച്ചാൽ ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ച ഇന്നിപ്പോൾ ഇന്ത്യൻ ആവറേജ് 2.8 ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ കേരളയിലൊരു മിനിമം ആവറേജ് 3 ഒക്കെ ആയിട്ട് പറയുന്നത്. 3, 3.2 വരെയൊക്കെ നല്ലൊരു വെയിറ്റുള്ളൊരു കുട്ടിയെ നമ്മൾ സുഖമായിട്ട് പ്രസവിക്കണം. അപ്പോൾ എല്ലാ ഭക്ഷണങ്ങളും കഴിക്കുക, പ്രത്യേകിച്ച് പോഷക മൂല്യമുള്ള ഭക്ഷണങ്ങൾ, പ്രോട്ടീൻ നന്നായിട്ട് ചെല്ലണം. കോഴിമുട്ടയുടെ വെള്ളയോ, ചീര, മുരിങ്ങ, പിന്നെ ചെറുപയർ, കടല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രോട്ടീൻ നന്നായി കൂടണം. ഈ 3 മാസം വേറെ പ്രത്യേകിച്ച് മരുന്നുകൾ, ഫോളിക് ആസിഡ് നല്ല മരുന്ന് ഒഴികെ വേറെ ഒരു മരുന്ന് നമ്മൾ കഴിക്കാൻ പാടില്ല. ഒരസുഖവും വരാതെ നോക്കുകയും വേണം, പനിയോ അങ്ങനത്തെ ഒന്നും വരാതെ കൊണ്ടാണ് കഴിയണതും പുറത്ത് അനാവശ്യമായി ആൾക്കാർ കൂടുന്ന സ്ഥലത്ത് ഉണ്ടാവരുതെന്ന് പറയുന്നത്.
ഈ സമയത്ത് നമ്മൾ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്യണം, സ്കാൻ ചെയ്യുക നമ്മൾ പറയും, അത് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഒരു 13 ആഴ്ചയൊക്കെ ആകുമ്പോഴാണ് ഗർഭസ്ഥ ശിശുവിന് എന്തെങ്കിലും ജനിതക വൈകല്യങ്ങൾ ഉണ്ടോയെന്ന് അറിയാൻ ഒരു ഡബിൾ മാർക്കർ ട്രിപ്പിൾ മാർക്കർ എന്നുള്ള അത് ചെയ്യാം. പണ്ടാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ വയസ്സിൻ്റെ അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ടെസ്റ്റുകളൊക്കെ പറയുക. ഇപ്പം പക്ഷേ എന്തുകൊണ്ടോ എന്നറിയില്ല, പണ്ടാണെന്നുണ്ടെങ്കിൽ 35 വയസ്സിന് ശേഷമാണ് ഒരു പെൺകുട്ടി പ്രഗ്നൻ്റ് ആവുകയാണെന്നുണ്ടെങ്കിലാണ് ഈ ടെസ്റ്റുകൾ നമ്മൾ പ്രത്യേകിച്ച് പറയുക. പക്ഷേ ഇപ്പം ചെറുപ്പത്തിൽ തന്നെ ഒരു 19 20 വയസ്സുള്ള കുട്ടിക്ക് തന്നെ ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാ ആൾക്കാരും പ്രഗ്നൻ്റായ എല്ലാ പെൺകുട്ടികളും ഈ ടെസ്റ്റുകൾ ചെയ്യണത് നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. ഇതേമാതിരി തന്നെ TSH നമ്മൾ നോക്കണം. അമ്മമാർക്ക് എന്തെങ്കിലും തൈറോയിഡിന് പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുട്ടിയുടെ വളർച്ചയെ ബാധിക്കും. അതുകൊണ്ട് നമ്മൾ TSH test ചെയ്യണം. പിന്നെ സെക്കൻഡ് ട്രൈമസ്റ്ററൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരു ഗ്ലൂക്കോസ് ചാലഞ്ച് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ടെസ്റ്റ് ചെയ്യും. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഇപ്പോൾ കുറേ പേർക്ക് നമ്മൾ ജസ്റ്റേഷണൽ ഡയബറ്റീസ് അല്ലെങ്കിൽ ഗർഭത്തിനോട് അനുബന്ധിച്ചിട്ട് ഡയബറ്റീസ് അമ്മമാർക്ക് വരുന്നു. അത് കുട്ടികളെയും എഫക്റ്റ് ചെയ്യും. ഡയബറ്റീസ് കുട്ടികൾക്ക് വരുന്നല്ല ഞാൻ പറയണത്, പക്ഷേ കുറേ ചിലപ്പോൾ കോംപ്ലിക്കേഷൻസോ എന്തെങ്കിലും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ GCT, എന്താണ് GCT? Glucose challenge test. ഈ പെൺകുട്ടികൾ സുഖമായിട്ട് ഭക്ഷണം കഴിക്കണം രാവിലെ. അത് കഴിഞ്ഞിട്ട് ആ ഭക്ഷണത്തിൻ്റെ പുറമെ ഒരു 75 ഗ്രാം ഗ്ലൂക്കോസ് നമ്മൾ ഉടൻ തന്നെ കൊടുക്കും. എന്നിട്ട് 1 മണിക്കൂർ 2 മണിക്കൂറിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യും. എന്നുവെച്ചാൽ മാക്സിമം ഗ്ലൂക്കോസ് തന്നിട്ട് നമ്മുടെ ശരീരത്തിനെ ഒന്ന് വെല്ലുവിളിക്കുകയാണ്, എത്രത്തോളം നിങ്ങൾക്ക് ഷുഗർ ഉണ്ട് അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾക്ക് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന. അത് ഗ്ലൂക്കോസ് ചാലഞ്ച് ടെസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതാണ്. പിന്നെ എല്ലാ പരിശോധനകൾ, ഷുഗർ ഉണ്ടോ നോക്കാനുള്ള വീണ്ടും നമ്മൾ ചെയ്യും. അതേമാതിരി ഗ്രൂപ്പ് അറിയുക, HIV, HBsAg, HCV, എന്തെങ്കിലും രക്തത്തിലുള്ള അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്യാം. എൻ്റെ പേഴ്സണൽ അഭിപ്രായം, ഒരു 9 മാസമൊക്കെ ആകുമ്പോൾ എല്ലാ ജോലികളും വീട്ടിലെ ജോലികൾ എന്തായാലും ചെയ്യണമെന്നാണ്. എല്ലാ ജോയിൻസും നന്നായിട്ട് നല്ല സുഖമായിട്ട് ഇളകണം. അങ്ങനെ ആവുമ്പോൾ നമ്മൾ സുഖമായിട്ട് പ്രസവിക്കാൻ പറ്റും. ഇത് പലപ്പോഴും ഞാൻ കാണുന്നത് ഗർഭിണികളായ കുട്ടികൾ വീട്ടിൽ തന്നെ ഇരിക്കുകയും ജോലിക്ക് വന്നാൽ തന്നെ കാറിൽ കൊണ്ടുവന്ന് വിട്ട് കാറിൽ തന്നെ കൊണ്ടുപോയി ഒരു അനങ്ങാണ്ട് ഒരു ഓഫീസ് ജോബ് എടുത്തിട്ട് വീട്ടിൽ പോയാലും ജോലിയും ചെയ്യാണ്ടിരിക്കുമ്പോഴാണ് പലപ്പോഴും നമുക്ക് ഡെലിവറിയൊക്കെ പ്രോബ്ലം ആവണം. അപ്പോൾ ഒരു 37 ആഴ്ച അല്ലെങ്കിൽ 36 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടർമാർ പറയും ഇനി എപ്പോൾ പ്രസവിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്ന അവസ്ഥയാകുമ്പോൾ വീട്ടിലെ നല്ല ജോലികൾ അടിച്ചു തുടയ്ക്കാൻ പറ്റുകയാണെങ്കിൽ അടിച്ചു തുടയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ എണ്ണയൊക്കെ തേച്ചിട്ട് നല്ല എല്ലാ ജോയിൻസിനും നല്ല ഒരു റിലാക്സ്ഡ് ഫീലിംഗ് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ സുഖമായിട്ട് പ്രസവിക്കും.
എല്ലാ ഭക്ഷണവും നന്നായിട്ട് കഴിക്കണം. പ്രത്യേകിച്ച് ചീര, മുരിങ്ങ അങ്ങനെയുള്ള ജങ്ക് ഫുഡ് മാക്സിമം ഒഴിവാക്കുക. ഇതാണ് ഗർഭിണികളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്. കാരണം ഗർഭധാരണം ഒരു അസുഖമല്ല എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കുകയും അതൊരു ഹാപ്പി ഇവൻ്റായിട്ട് സന്തോഷപൂർവ്വം മാനസികമായിട്ട് നല്ല സന്തോഷിക്കണം. നല്ല നല്ല പാട്ടുകൾ കേൾക്കുക, നല്ല നല്ല പുസ്തകം വായിക്കുക, നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുക. അതാണ് കുട്ടിക്ക് ഇവിടെ വളർച്ചയ്ക്കും ഒരു നന്നായിട്ട് ഉപകരിക്കുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ അത്യാവശ്യം മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you.